ഇത് വളരെ വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര റേറ്റ്, അഫോർഡബിൾ പ്രൈസിന് ഒരുപാട് ഡ്രസ്സുകൾ.
ആണോ? അഫോർഡബിൾ പ്രൈസിന് കിട്ടുമോ? എന്താലേ എടാ ജാസി കുണ്ട, എടാ കുണ്ട ഷണ്ട, പടച്ചോൻ ഒരു മനുഷ്യനെ ഭൂമിയിലേക്ക് ഇങ്ങോട്ട് സൃഷ്ടിച്ച് ഇങ്ങോട്ട് വിടുമ്പോഴേ അതിനെ ആണോ പെണ്ണോ എന്നുള്ള ഒരു വേർതിരിവുള്ളത് അതിനെ അങ്ങനെ ആക്കിയിട്ടാ വിടുന്നത്. അതില് അതിലുണ്ട് അവന്റെ സൗന്ദര്യവും എല്ലാം. അത് കറുത്തവനായിക്കോട്ടെ വെളുത്തവനായിക്കോട്ടെ എന്തായിക്കോട്ടെ, അതിൽ വരുമ്പോ ആ ഒരു ഭംഗി അതിനുണ്ട്. നീ അന്നെ പ്രസവിച്ചത് ഒരാണായിട്ട് അനക്ക് ആ സാധനങ്ങൾ ഉണ്ടായിരുന്നില്ലേ? അല്ലെങ്കിൽ അന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കില്ലല്ലോ. അനക്ക് നല്ലോണം ഈ ഈ എന്തൊക്കെ ലേസർ മെഷീൻ അല്ലെങ്കിൽ ബ്ലൈൻഡറിലിട്ടിട്ട് ഇത് പഠിച്ചു കളഞ്ഞാലും അന്റെ മുഖത്തെ രോമം പോകാൻ പോണില്ല. അത് അങ്ങനെ തന്നെ ഉണ്ടാവും. അത് പടച്ചോൻ തരുന്ന ഒരു മുദ്രയാണ്, ഈ ആണാണെന്നുള്ള ഒരു മുദ്രയാണ്. മാത്രമല്ല അന്റെ ആ രണ്ടുണ്ടയും തോക്കും താഴെ. ഒരാണെന്ന് പറയുന്നത് അവനക്ക് ഉണ്ടാവുന്ന സാധനങ്ങൾ അത് അനക്കില്ലേ, അതുണ്ട്. അതും വെച്ചിട്ട് ഈ ഇതും കാണിച്ചിട്ട് ഈ പിങ്കി കളിയും കളിച്ചോണ്ട് നടക്കുമ്പോ ഈ എപ്പ നോക്കിയാലും പിങ്കി മോളെ വാവുമായിട്ടുള്ള കളിയാ. ഈ കളിയും കളിച്ചോണ്ടിരിക്കുമ്പോ അന്നെ കുണ്ടാന്നല്ലാതെ വേറെ എന്താ വിളിക്കുക? എന്തിനാടാ പന്നി പടച്ചോനെ മറന്നിട്ട് കളിക്കണേ? ഏ എന്തിനാ ഈ ഇങ്ങനെ പടച്ചോനെ മറന്ന് കളിക്കണേ? എന്ത് തെമ്മാടിത്തരം ഈ കാണിക്കണേ? ഒരു പെണ്ണുങ്ങൾ സംസാരിക്കൂല അങ്ങനെ. അതിനെക്കാട്ടിലും കൂടുതൽ ഈ പെണ്ണാവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചോണ്ടിരിക്കുക, വല്ലാത്തൊരു ശ്രമം അത്. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് വാവുമായിട്ട് അഫോർഡബിൾ പ്രൈസിന് വാവുവാണ് മക്കളെ, വാവുവാണ് മക്കളെ, നല്ലതുണ്ട് മക്കളെ എന്ന് പറഞ്ഞിട്ട് ഈ നടക്കണില്ല. എന്നിട്ട് ഇതിന്നൊക്കെ എനക്ക് എന്താ കിട്ടണേ? ആൾക്കാർ കുണ്ടെന്നും ഷണ്ടെന്നും ഇതല്ലാതെ വേറെ എന്തെങ്കിലും എന്നെ വിളിക്കുവോ? എന്താടാ ഈ നന്നാവട്ടെ, ഈ ഒരു മനുഷ്യനല്ലടാ. ഏ ഇങ്ങനെ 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 ആ പെണ്ണുങ്ങൾക്കോ അവറ്റങ്ങൾക്കോ ദീനോ ദുനിയാവോ അല്ല. ഈ ഈ നല്ലോണം പഠിച്ചതല്ലടാ മദ്രസയിലും ഇതിലൊക്കെ അല്ലേ? അന്റെ ഒപ്പ മരിച്ചിട്ട് കബറ് കിടക്കണല്ലേ, അതിന് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണ്ടേ? അതിനെ കൊണ്ട് നടക്കുവോ? ഈ ഇങ്ങനത്തെ കുണ്ടം കളിയും കളിച്ചാൽ കഴിഞ്ഞാൽ ഒരു ഉമ്മ, വയസ്സായ ഒരു ഉമ്മയല്ലടാ, അതിനെങ്കിലും ഒരു സമാധാനമായിട്ട് ഒരു ആണായിട്ട് ജീവിച്ചിട്ട് അതിനെ കുടുംബം നോക്കിക്കൂടെ എനക്ക്? ഈ കോലം കെട്ടി നടന്നിട്ട് എനക്ക് എന്താ കിട്ടണേ? എന്ത് മനുഷ്യനായി.